തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡ് സംവരണം ജനസംഖ്യ പരിഗണിച്ച് പട്ടിക തയ്യാറാക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ വിഭജിച്ച വാർഡുകളിൽ പഴയ വാർഡുകളിലെ എത്ര വീതം ആളുകൾ ഉൾപ്പെടുന്നുവെന്ന് വ്യക്തമാക്കുന്ന പട്ടിക തയ്യാറാക്കുന്ന നടപടികൾ ആരംഭിച്ചു. അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് ചുമതല. പഴയ വാർഡിലെ പകുതിയിലേറെ പേർ പുതിയ വാർഡിലുണ്ടെങ്കിൽ പഴയ വാർഡിലെ സംവരണ മാനദണ്ഡങ്ങൾ ബാധകമാകും.
തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടത്താൻ തീരുമാനിച്ച സാഹചര്യത്തിലാണിത്. വാർഡുകൾ പുനർനിർണയിച്ചതിനാൽ തുടർച്ചയായി സംവരണം വരുന്ന വാർഡുകൾ ഏതെന്ന് കണ്ടെത്തുക പ്രയാസകരമാണ്. മുൻപുണ്ടായിരുന്ന വാർഡിലെ അൻപത് ശതമാനത്തിലേറെ പേർ പുതിയ വാർഡിലുണ്ടെങ്കിൽ പഴയ വാർഡിന്റെ സംവരണ മാനദണ്ഡങ്ങൾ ഇതിന് ബാധകമാണ്. ഒരു വാർഡിൽ രണ്ട് തവണയിലേറെ സംവരണം ആവർത്തിക്കരുതെന്ന് ഹൈക്കോടതി മുൻപ് നിർദ്ദേശിച്ചിരുന്നു. അത്തരം വാർഡുകൾ മാറ്റിയാകും ആദ്യം സംവരണം നിശ്ചയിക്കുക. സംവരണ ശതമാനത്തിന് ആവശ്യമായ വാർഡുകൾ തികഞ്ഞില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ ബാക്കി വാർഡുകൾ കണ്ടെത്തും. തദ്ദേശ സ്ഥാപനങ്ങളെ വിഭജിച്ചതും പുനഃക്രമീകരിച്ചതുമായ വാർഡുകളുടെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിക ക്രമീകരിക്കുന്ന വാർഡ് മാപ്പിംഗ് നടപടികൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ S E C dot Kerala dot G O V dot in എന്ന പോർട്ടലിൽ ആരംഭിച്ചു. ഇതിനായി പോർട്ടലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ തൽക്കാലം നിർത്തിവെച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്താനും വാർഡുകൾ തെറ്റായി ചേർത്തവ ക്രമീകരിക്കാനും ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ അവസരം നൽകിയിരുന്നു. തുടർന്ന് സെപ്റ്റംബർ രണ്ടിനാണ് അന്തിമ പട്ടിക കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. പുതുതായി ചേർന്നവരെ പ്രധാന പട്ടികയുടെ അവസാനമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ മാപ്പിംഗിന്റെ ഭാഗമായി ഇത് ക്രമീകരിക്കും. തുടർന്ന് പട്ടികയിൽ പേര് ചേർക്കാനും മാറ്റങ്ങൾ വരുത്താനും വീണ്ടും അവസരം നൽകും. Idukki vision, Kumily.